ഇപ്പൊ പുതിയ ഗ്യാങ് ഇറങ്ങിയിട്ടുണ്ട്. ഷാനവാസ്, FC അല്ലേ, ഒനിൽ സാബു, പിന്നെ അബി,
അത് ഞങ്ങൾ ഗ്രൂപ്പ് പൊളിക്കാൻ
ഗ്രൂപ്പ്
പിന്നെ നെവിൻ. നിങ്ങൾ നാല്.
അതെ.
ഇപ്പൊ നിങ്ങൾ ഗ്യാങ്
പല ഗ്രൂപ്പുകളെയും പൊളിക്കാൻ ഇറങ്ങുന്ന ടീമാണ് ഞങ്ങൾ.
അല്ല, അതിനാണ് പറഞ്ഞ ഗ്യാങ്.
അതെ, ഗ്യാങ് ആയിട്ട് തന്നെ വരും ഗ്രൂപ്പ് പൊളിക്കാൻ.
ഗ്രൂപ്പിനെ പൊളിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പൊളിക്കണം, ഞാൻ പൊളിക്കാൻ പോലെ.
ആ നടത്തു നോക്കിയേ, ആ സ്ലോ മോഷനിൽ ആ നടത്തു നോക്കിയേ.
പാമ്പ് പോലെ വിഷം ചീറ്റുന്നോളെ ശാരികേ, ഓന്തിനെ പോലെ നിറം മാറുന്നോളെ ശാരികേ.
ഇന്ന് ആര്യ എങ്ങനെ കിടന്ന് ഉറങ്ങുമോ? ഓ,
അങ്ങനെ ഞാൻ സ്വപ്നം കണ്ട ആ ദിവസം വന്നിരിക്കുന്നു.
അങ്ങനെ
ജിസേലും ഞാനും ഒന്നിക്കുകയാണ്.
എന്റെ ഒനിയിലേ, ഇന്ന് കലവറ ഒരു മണിയറയാക്കുവോ?
ഏ ഇല്ല, കലവറയല്ല ഇത്. മതിയായടാ, 5 മണിക്കൂർ കൂടുതലാടാ, പറ്റണില്ല. പ്ലീസ് ഒന്ന് റിക്വസ്റ്റ് എടാ ബിഗ് ബോസിനോട്, സംഭവം രക്ഷയില്ല.
ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി നിങ്ങൾ സമയം കേൾക്കാൻ പോവുകയാണ്. തയ്യാറായിരിക്കുക.
Bigg Boss, I am very happy. എന്റെ ക്യാപ്റ്റൻസിയുടെ അണ്ടറാണ് ഇതാവണത്.
നിന്റെ സമയം തീരെ ശരിയില്ല കേട്ടോ.